നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്വാതന്ത്ര്യദിനം പ്രത്യേക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യദിന അവധിയിലെ തിരക്ക് പരിഗണിച്ച് പ്രത്യേക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ച് ദക്ഷിണ റെയിൽവേ. മംഗളൂരുവിൽ നിന്നും കൊച്ചുവേളിയിലേക്കും തിരിച്ചുമാണ് പ്രത്യേക സർവീസുകൾ അനുവദിച്ചത്. ഓഗസ്റ്റ് 17-ന് രാത്രി 7:30-ന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിലെത്തും. ഓഗസ്റ്റ് 18-ന് വൈകിട്ട് 6:40-ന് കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് തിരിച്ചും ഈ ട്രെയിൻ സർവീസ് ഉണ്ടാകും. 14 സ്ലീപ്പർ കോച്ചുകളും 3 ജനറൽ കമ്പാർട്ട്മെന്റുകളുമാണ് അനുവദിച്ചത്. വ്യാഴാഴ്ചത്തെ സ്വാതന്ത്ര്യദിന അവധിക്ക് ശേഷം വാരാന്ത്യത്തിൽ തിരുവനന്തപുരത്തേക്കും മലബാറിലേക്കും പോകാനിരിക്കുന്ന യാത്രക്കാർക്ക് സർവീസ് സഹായമാവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി വിധി ഇന്ന്. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിൽ ഇന്ന് ഹൈക്കോടതി വിധി പറയും. ജസ്റ്റിസ് വിജി അരുണിന്റെ ബെഞ്ച് ഉച്ചയ്ക്ക് 2 മണിക്കാണ് വിധി പറയുക. റിപ്പോർട്ട് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ആരോപണ വിധേയരായവരുടെ ഭാഗം കേൾക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും സജിമോൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാമെന്ന നിലപാടാണ് സാംസ്കാരിക വകുപ്പും വിവരാവകാശ കമ്മീഷനും കോടതിയിൽ സ്വീകരിച്ചത്. വിമൺ ഇൻ കളക്റ്റീവും വനിതാ കമ്മീഷനും ഹർജിയിൽ കക്ഷി ചേർന്നിരുന്നു. ഐ.എസ്.ആർ.ഒയുടെ പുതിയ ദൗത്യത്തിന്റെ വിക്ഷേപണം സ്വാതന്ത്ര്യദിനത്തിലല്ല, തീയതി മാറ്റി. ഐ.എസ്.ആർ.ഒയുടെ പുതിയ ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി മാറ്റി. SSLV EOS-08 വിക്ഷേപണം ഓഗസ്റ്റ് 16-ന് നടത്തുമെന്നാണ് പുതിയ അറിയിപ്പ്. ഓഗസ്റ്റ് 15-ന് വിക്ഷേപണം നടക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 9:17-നാണ് വിക്ഷേപണം ഓഗസ്റ്റ് 16-ന് നിശ്ചയിച്ചിരുന്നത്. ഫെബ്രുവരി 17-ന് നടക്കുന്ന GSLV F-14 ആയിരുന്നു ഇസ്രോയുടെ അവസാന വിക്ഷേപണ ദൗത്യം. കാട്ടാക്കടയിൽ CPM ഓഫീസിന് നേരെ ആക്രമണം, 4 പേർ പിടിയിൽ. കാട്ടാക്കടയിൽ CPMന്റെ പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം. രാത്രി 9:30-ഓടെ ഇരുചക്രവാഹനങ്ങളിലെത്തിയ 20ഓളം പേർ പാർട്ടി ഓഫീസ് ആക്രമിച്ചെന്ന് ഏരിയ സെക്രട്ടറി പറഞ്ഞു. ഓഫീസിലുണ്ടായിരുന്ന പ്രവർത്തകർക്ക് തലയ്ക്കും കൈക്കുമടക്കം സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട 4 പേരെ കാട്ടാക്കട പോലീസ് പിടികൂടി. SDPI പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് CPM നേതൃത്വം ആരോപിച്ചു. ഓഫീസിലുണ്ടായിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും കസേരകൾ തല്ലി തകർത്തുവെന്നുമാണ് പരാതി. മുരളി കണ്ണമ്പള്ളിയുടെ കൊച്ചിയിലെ വീട്ടിൽ NIA raid. Maoist നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ തേവക്കലയിലെ വീട്ടിൽ NIA raid. കതക് പൊളിച്ചാണ് NIA സംഘം വീടിനുള്ളിൽ കടന്നത്. 8 പേരടങ്ങുന്ന സംഘമാണ് മുരളി കണ്ണമ്പള്ളിയുടെ മകന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയത്. ഇവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദിലെ കേസുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയിരിക്കുന്നതെന്നാണ് വിവരം. ഹൃദ്രോഗിയായ മുരളി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം.